സപ്ലൈകോ വില വർധനയിൽ നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. പ്രതിഷേധത്തെ തുടർന്ന് നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി നിയമസഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. വില വർദ്ധിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
പതിമൂന്ന് നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കാൻ തീരുമാനം. ഇന്ന് രാവിലെ മാധ്യമങ്ങളിലൂടെ മന്ത്രി അതിന് വിശദീകരണം നൽകുകയാണ്. സാർ, ഈ സഭ സമ്മേളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം ഒരു കാര്യം സഭയ്ക്ക് പുറത്തു പറയുന്നത് ഈ സഭയോടുള്ള അവഹേളനമാണ് എന്ന് ഇത് മുൻപൂടെ റൂളിംഗ് ഉണ്ടായിട്ടുണ്ട്. സാർ, ഈ സഭ സമ്മേളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സഭയിൽ ചർച്ചയ്ക്ക് വന്നൊരു വിഷയം സഭയിൽ പ്രഖ്യാപിക്കണമായിരുന്നു. സാർ, ഇത് പൊതുവിപണിയിൽ ഉണ്ടാക്കുന്ന ആഘാതം എത്ര വലുതായിരിക്കും? സർക്കാരിന്റെ ഔട്ട്ലെറ്റിൽ സാധനങ്ങളുടെ സബ്സിഡി കുറയ്ക്കുന്നു, സാധനങ്ങളുടെ വില സപ്ലൈകോയുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റിൽ കൂടുകയും ചെയ്താൽ പൊതുവിപണിയിൽ അതിന്റെ ആഘാതമുണ്ടാകുകയും ഓർഗാനിക്കായും കൃത്രിമമായും പൊതുവിപണിയിൽ വില വർദ്ധിക്കാനിടയാകുകയും ചെയ്യും. സാർ, രൂക്ഷമായ വില വർധനവ് കൊണ്ടും സർക്കാരിന്റെ തുടർച്ചയായ നികുതി പിരിവ് കൊണ്ടും പൊറുതിമുട്ടി ഈ സഭ സമ്മേളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരമൊരു തീരുമാനം എടുക്കുന്നത്, അതിനെയാണ് സാർ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
കമലേഷ് തെക്കേക്കാടിലേക്ക് പോകുന്നു. കമലേഷ്, പ്രതിപക്ഷ ബഹളത്തോടെയാണ് സഭ പിരിഞ്ഞത്. സപ്ലൈകോ വില വർധനയിലായിരുന്നു നിയമസഭയിൽ പ്രതിഷേധം നടന്നത്. നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം ഉയർത്തിയൊക്കെയായിരുന്നു പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായത്. ഇതിനിടയിൽ വില വർധനവെ ന്യായീകരിക്കുന്ന രീതിയിലൊക്കെ ഭക്ഷ്യമന്ത്രി പ്രതികരിക്കുകയുണ്ടായി. എന്തൊക്കെയായിരുന്നു സഭയിലെ വാദങ്ങൾ?
ശ്രുതി, ഇന്ന് പ്രധാനമായും സപ്ലൈകോ വിഷയമാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചത്. ഇത് വലിയ വാഗ്വാദത്തിനും ബഹളത്തിനും ഇടയാക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് മന്ത്രിസഭാ യോഗം ഈ സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന അവശ്യ സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നതിനുള്ള തീരുമാനം കൈക്കൊണ്ടത്, അല്ലെങ്കിൽ ആ ആ നിർദ്ദേശം അംഗീകരിച്ചത്. നേരത്തെ തന്നെ ഇത്തരമൊരു നിർദ്ദേശം മന്ത്രിസഭയ്ക്ക് മുന്നിലുണ്ട്. നവംബറിൽ തന്നെ ഇത്തരമൊരു നിർദ്ദേശം കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ ഇതിന് അംഗീകാരമാവുകയായിരുന്നു. തുടർന്നാണ് ഈ സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്ന പതിമൂന്നിന് അവശ്യ സാധനങ്ങളുടെ വിലയിൽ വർധനവ് വരുത്താൻ, അതായത് അതിന് നൽകുന്ന സബ്സിഡി കുറയ്ക്കാൻ തീരുമാനമായത്. ഇത് വലിയ തരത്തിൽ വിമർശിക്കപ്പെട്ടു സഭയിൽ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയ ചില ആക്ഷേപങ്ങൾ എന്ന് പറയുന്നത്, വലിയ തോതിൽ അല്ലെങ്കിൽ തന്നെ ഈ ഇന്ധന സെസ്സും അതുപോലെ തന്നെ വെള്ളക്കരമടക്കം എല്ലാ മേഖലയിലും ഈ കരം വർദ്ധിപ്പിക്കുന്ന ഒരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഇതിന് പുറമെയാണ് ഈ സബ്സിഡി വെട്ടിച്ചുരുക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം കൂടി വന്നിട്ടുള്ളത്. ഇത് സാധാരണ ജനങ്ങൾക്ക് ജനങ്ങളെ പൊറുതിമുട്ടിക്കുന്ന നടപടിയാണ് എന്ന് പറഞ്ഞു. അതോടൊപ്പം ഈ സബ്സിഡി സാധനങ്ങളുടെ ഈ ഈ സബ്സിഡി വെട്ടിക്കുറക്കുന്നത് വഴി പൊതുവിപണിയിലും ഇതിന്റെ ഒരു അലയൊലി, അതായത് ഈ വിലക്കയറ്റം പൊതുവിപണിയിലും ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ്. ഈ സബ്സിഡി വെട്ടിച്ചുരുക്കുന്നതോടുകൂടി സപ്ലൈകോയിലുള്ള ഈ ഈ അവശ്യ സാധനങ്ങളുടെ വിലയിൽ വർധനവുണ്ടാകും, അത് പൊതുവിപണിയിലും സമാനമായ ഒരു വർധനവിലേക്ക് നയിക്കും എന്ന കാര്യമാണ് പ്രധാനമായും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ മന്ത്രി മറുപടി പറയുമ്പോൾ വളരെ കൃത്യമായി ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു. അതായത് ഈ സബ്സിഡി എന്ന് പറയുന്നത് അത് വെട്ടിച്ചുരുക്കുകയല്ല ചെയ്തിട്ടുള്ളത്, സബ്സിഡി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. അൻപത്തിയഞ്ച് ശതമാനം വരെ സബ്സിഡിയിൽ ലഭിക്കുന്ന സാധനങ്ങളുണ്ട്, പക്ഷേ എല്ലാത്തിനും ഈ നിലയിൽ അൻപത്തിയഞ്ച് ശതമാനം സബ്സിഡി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പലതിനും ഇരുപത്തിയഞ്ച് ശതമാനം സബ്സിഡി മാത്രമാണ് ലഭിക്കുന്നത്. നിലവിൽ ഈ ഇരുപത്തിയഞ്ച് ശതമാനം എന്നുള്ളത് മുപ്പത്തിയഞ്ച് ശതമാനമാക്കി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത് എന്ന ഒരു വിശദീകരണമാണ് മന്ത്രി ഇന്ന് സഭയിൽ നൽകിയിട്ടുള്ളത്. പക്ഷേ ഏതായാലും ഈ വില വർദ്ധിക്കും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ചെറിയ തോതിൽ ഒരു വില വർധന ഈ അവശ്യ സാധനങ്ങൾക്കെല്ലാം ഉണ്ടാകുമെന്നുള്ളതാണ്. ഈ വിഷയത്തിൽ വലിയ വാഗ്വാദം ഉണ്ടാവുകയും പ്രതിപക്ഷം നടുത്തളത്തിൽ ഇറങ്ങി മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. വലിയ തരത്തിൽ ഈ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്ന നിലയിലേക്ക് പോലും കാര്യങ്ങൾ പോകുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമായി ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാനെതിരായ കേസുമായി ബന്ധപ്പെട്ട വിഷയവും അടിയന്തര പ്രമേയമായി സഭയിൽ പ്രതിപക്ഷം ഉന്നയിച്ചു. ആ വിഷയം പക്ഷേ ഉന്നയിക്കാൻ സ്പീക്കർ അനുമതി നൽകിയില്ല. അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് തന്നെ സ്പീക്കർ തള്ളിക്കളയുകയാണ് ചെയ്തത്. അത് കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമായതിനാൽ സഭയിൽ അത് ചർച്ച ചെയ്യാനാവില്ല എന്ന നിലപാടിന്റെ ഭാഗമായാണ് അത് തള്ളിയത്. എന്നാൽ പ്രതിപക്ഷം ഇതിനെ എതിർക്കുകയും വലിയ തരത്തിൽ ബഹളമുണ്ടാക്കുകയും ചെയ്തു. പിന്നീട് പ്രതിപക്ഷം വാക്കൌട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഏതായാലും വോട്ട് ഓൺ അക്കൗണ്ട് അടക്കം പാസാക്കി ധനകാര്യ ബില്ലും ധനവിനിയോഗ ബില്ലും എല്ലാം പാസാക്കിക്കൊണ്ട് ഈ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞിരിക്കുകയാണ്. ശ്രുതി.
വ്യക്തമാണ്. സപ്ലൈകോ വില വർധനയിൽ നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധമുണ്ടായിരിക്കുന്നു. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി നിയമസഭ അനിശ്ചിതകാലത്തേക്ക് പിരിയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. വില വർദ്ധിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ള ആളുകൾ മുന്നോട്ട് വെച്ചത്. എന്നാൽ വില വർധനവിൽ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു ഭക്ഷ്യമന്ത്രിയുടെ മറുപടി ഉണ്ടായിരുന്നത്. വിശദാംശങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും കമലേഷ് തെക്കേക്കാട് നൽകിയത്.